നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet. New York ഏത് സമുദ്രത്തിന്റെ തീരത്താണ്? Atlantic, Arctic, Pacific, Antarctic. Antarctic സമുദ്രത്തിന്റെ തീരത്ത്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏത്? കാവേരി, പമ്പ, ബ്രഹ്മപുത്ര, പെരിയാർ. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്നത് പെരിയാർ നദിയിലാണ്. ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ തേക്കുമരം കണ്ടെത്തിയത് എവിടെ നിന്നാണ്? വിശാഖപട്ടണം, തിരുനെല്ലി, നിലമ്പൂർ, കോയമ്പത്തൂർ. നിലമ്പൂരിലാണ്. ഭൂരഹിതർ ഇല്ലാത്ത India യിലെ ആദ്യത്തെ ജില്ല ഏത്? തിരുവനന്തപുരം, കണ്ണൂര്, വയനാട്, ഇടുക്കി. ഭൂരഹിതർ ഇല്ലാത്ത ആദ്യത്തെ ജില്ല കണ്ണൂർ ജില്ലയായിരുന്നു. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏത്? Cerebellum, cerebrum, thalamus, hypothalamus. തലാമസിൽ വെച്ചിട്ടാണ്. റോബോട്ടിക് പൗരത്വം നൽകുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? Japan, America, Saudi Arabia, Russia. Saudi അറേബ്യയാണ് ശരിയായ ഉത്തരം. India യിൽ IT നിയമം നിലവിൽ വന്ന വർഷം? 1999, 2000, 2001, 2002. IT നിയമം നിലവിൽ വന്നത് 2000-ലാണ്. ഏത് നദി ഭാരത പരിസ്ഥിതി പ്രവർത്തനങ്ങൾ സംരക്ഷിക്കുന്നു? കാവേരി, യമുന, ബ്രഹ്മപുത്ര, ഗംഗ. ഗംഗയാണ് ശരിയായ ഉത്തരം. പഴയ ആര്യഭാഷ എന്നത് ഏത് ഭാഷയാണ്? ഉറുദു, ഹിന്ദി, സംസ്കൃതം, തമിഴ്. പഴയ ആര്യഭാഷ ഇപ്പോഴത്തെ സംസ്കൃതമാണ്. ഏത് ജില്ലയിൽ വടക്കൻ നട എന്നായി അറിയപ്പെടുന്നു? എറണാകുളം, കോട്ടയം, തൃശൂർ, കൊല്ലം. കോട്ടയം ജില്ലയിലാണ്. മലയാളത്തിൽ കിഴക്കൻ എന്ന് എന്താണ് അർത്ഥം? കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. മലയാളത്തിൽ കിഴക്കൻ എന്ന് പറഞ്ഞാൽ വടക്ക് ദിക്കിനെ സൂചിപ്പിക്കുന്നു. ഏത് ജില്ലയിൽ ആനക്കല്ല് എന്ന സ്ഥലം അറിയപ്പെടുന്നു? തൃശ്ശൂര്, കണ്ണൂര്, വയനാട്, ആലപ്പുഴ.
തൃശൂർ ജില്ല. പഞ്ചസാര ഏത് പ്രദേശത്തിന്റെ പേരാണ്? പഞ്ചാബ്, ബംഗാൾ, ഉത്തർപ്രദേശ്, നാഗ്പൂർ. ബംഗാളിന്റെ പേരാണ് പഞ്ചസാര. നീളമുള്ള കാലുകൾക്കും കഴുത്തിനും പേരുകേട്ട പക്ഷി? ഒട്ടകപ്പക്ഷി, കൊക്ക്, ക്രെയിൻ, യമു. ക്രെയിനാണ് ശരിയായ ഉത്തരം. ഈവനിംഗ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശനി, ചൊവ്വ, ബുധൻ, ശുക്രൻ. ഈവനിംഗ് സ്റ്റാർ എന്നറിയപ്പെടുന്നത് ചൊവ്വ ഗ്രഹത്തെയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? Trump, Joe Biden, Armstrong, Boris. Armstrong ആണ് ശരിയായ ഉത്തരം. നോബൽ സമ്മാനം നേടിയ ആദ്യ വനിതയാരാണ്? Kalpana Chawla, Malala, Marie Curie, Devaki. Nobel സമ്മാനം നേടിയ ആദ്യ വനിത കൽപ്പന ചൗളയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ജമ്മു കാശ്മീർ, കർണാടക. ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? മഹാഗണി, പൈൻ, ആൽമരം, ചന്ദനമരം. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ആൽമരമാണ്. അതിവർഷത്തിൽ ഒരു ഫെബ്രുവരി മാസത്തിന് എത്ര ദിവസങ്ങളുണ്ട്? 29, 28, 30, ഇവയൊന്നുമല്ല. 29 ദിവസമുണ്ടാവും. kerala ത്തിന്റെ തനതായ നൃത്തരൂപം? കഥകളി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഓട്ടംതുള്ളൽ. kerala ത്തിന്റെ തനതായ നൃത്തരൂപമാണ് മോഹിനിയാട്ടം. ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം? Africa, Australia, Iraq, Russia. ഓസ്ട്രേലിയയാണ് ശരിയായ ഉത്തരം. ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്, മഞ്ഞൾ, കുങ്കുമപ്പൂവ്, ഇഞ്ചി.
കുങ്കുമപ്പൂവാണ് ശരിയായ ഉത്തരം. ഹരിതകത്തിൽ അടങ്ങിയ മൂലകം? Oxygen, lithium, magnesium, sulphur. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകമാണ് മഗ്നീഷ്യം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? മാഹി, ജയ്പൂർ, പൂന, സിക്കിം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് മാഹി. ദേശീയ ശാസ്ത്രദിനം എന്നാണ്? ഫെബ്രുവരി 28, ഫെബ്രുവരി 29, മാർച്ച് 1, മാർച്ച് 17. ദേശീയ ശാസ്ത്രദിനം ഫെബ്രുവരി 28-നാണ്. ഭാരതരത്നം ലഭിച്ച ആദ്യ സംഗീതജ്ഞ? K S Chithra, K M Beenamol, M S Subbulakshmi, Sujatha Mohan. M S സുബ്ബലക്ഷ്മിയാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകൾ എത്ര? 17, 33, 8, 12, 22. 22 ഭാഷകളാണ്. സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ കേന്ദ്രം എന്ന നിലയിൽ പ്രസിദ്ധമായ ദേശീയോദ്യാനം ഏത്? Munnar, Silent Valley, Thiruvananthapuram, Thirunelli. Silent വാലിയാണ് ശരിയായ ഉത്തരം. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം? മാതൃഭൂമി, ദേശാഭിമാനി, ദീപിക, മംഗളം. ദീപികയാണ് ശരിയായ ഉത്തരം. മനുഷ്യ ശരീരത്തിൽ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? 98%, 65%, 95%, 75%. മനുഷ്യ ശരീരത്തിൽ 65% വെള്ളം. സാമുറായികൾ എന്നറിയപ്പെടുന്ന പോരാളികൾ ഏതു രാജ്യക്കാരായിരുന്നു? America, Vatican, Japan, Indonesia. സാമുറായികൾ ജപ്പാൻകാരായിരുന്നു. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി ഏത്? കാക്ക, പരുന്ത്, തത്ത, മയിൽ. മനുഷ്യമുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി കാക്കയാണ്. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? വെള്ള, മഞ്ഞ, കറുപ്പ്, ചുവപ്പ്.
ചുവപ്പ് നിറം ആയിരിക്കും. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം? തമിഴ്നാട്, കർണാടക, kerala, മഹാരാഷ്ട്ര. ആദ്യമായി ലോട്ടറി തുടങ്ങിയത് കേരളമാണ്. ഇതുവരെ എത്ര മനുഷ്യർ ചന്ദ്രനിലൂടെ നടന്നിട്ടുണ്ട്? 16, 7, 4, 12. 12 മനുഷ്യർ. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം ഏത്? Russia, China, America, India. ചൈനക്കാരാണ് ice cream കണ്ടുപിടിച്ചത്. പുൽച്ചാടിയുടെ ചെവി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുഖത്ത്, ചിറക്, വയറിൽ, കൈകാലുകളിൽ. വയറിലാണ്. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? വ്യാഴം, ശനി, ബുധൻ, ശുക്രൻ. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത് ശുക്രനെയാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ India എത്രാം സ്ഥാനത്താണ്? എട്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, അഞ്ചാം സ്ഥാനം, ഏഴാം സ്ഥാനം. വലിപ്പത്തിൽ India ഏഴാം സ്ഥാനത്താണുള്ളത്. ജയിലുകൾ ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏത്? സിക്കിം, അരുണാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ഗോവ. സിക്കിമാണ് ശരിയായ ഉത്തരം.
സ്ത്രീകൾക്ക് ലൈംഗികത വേണമെന്ന് പുരുഷനെ
പമ്പയുടെ പ്രാചീന നാമം എന്ത്? തിണ്ടീസ്, ബാരീസ്, ചൂർണി, ബറക്കെ. പമ്പയുടെ പ്രാചീന നാമം ബാരീസ് എന്നായിരുന്നു. SNDP യോഗത്തിന്റെ ആദ്യ സെക്രട്ടറി ആര്? ശ്രീനാരായണ ഗുരു, വൈലോപ്പിള്ളി, കുമാരനാശാൻ, വള്ളത്തോൾ. കുമാരനാശാനായിരുന്നു. ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം? Hydrometer, thermometer, hypometer. Humidity അളക്കുന്നതിനുള്ള യൂണിറ്റാണ് ഹൈഗ്രോമീറ്റർ.
കണ്ണീർ നാളം.
ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഏത്? Asia, Australia, Antarctica, Africa.
കണ്ണീർ നാളം മുല തുടിക്കും.
മുഖം ചുമക്കും, ദേഷ്യം.
ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓസ്ട്രേലിയയാണ്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് സിഗരറ്റ് കൂടിന് പുറത്ത് ആദ്യമായി രേഖപ്പെടുത്തിയ രാജ്യം? India, China, Japan, America. അമേരിക്കയായിരുന്നു. ഭൂമിയുടെ ശരാശരി താപനില എത്ര? 34 degree Celsius, 24 degree Celsius, 4 degree Celsius, 14 degree Celsius. ഭൂമിയുടെ ശരാശരി താപനില 14 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം? Chess, hockey, cricket, football. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. ശാസ്ത്രീയമായ രീതിയിൽ നടത്തുന്ന മത്സ്യകൃഷിക്ക് പറയുന്ന പേര്? Apiculture, pisciculture, sericulture, aquaculture. Pisciculture എന്നാണ് പറയുന്നത്. എം.ടി. വാസുദേവൻ നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി? ഇരുട്ടിന്റെ ആത്മാവ്, രണ്ടാമൂഴം, കുട്ട്യോടത്തി, നിർമാല്യം.
ഓക്കെ, ഫിനിഷായി.
രണ്ടാമൂഴത്തിനായിരുന്നു.
താങ്കളുടെ ഫിനിഷ്.
സ്ത്രീകൾക്ക് ലൈംഗികത വേണമെന്ന് പുരുഷനെ അറിയിക്കുന്ന രീതി? കണ്ണിൽ നാണം, ദേഷ്യം, മുഖം ചുമക്കും, മുല തുടിക്കും. കണ്ണിൽ നാണമുണ്ടാകും. Thanks for watching.